പക്ഷേ മഹാനരായ ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞു വച്ചു. ഇവിടെ എന്താ പറഞ്ഞു വെച്ചത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പോയൊരു ടീമുണ്ട്, അവർ സുന്നിയല്ല. വളരെ വ്യക്തല്ലേ അത്?
വ്യക്തമാണ്. പക്ഷെ ആ വ്യക്തം മനസ്സിലാവണില്ലല്ലോ നൗഷാദേ, അവർ സുന്നിയല്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ എന്താ കാക്കാന്റെ കുട്ടിന്റെ പേരിന്റെ ബാക്കില് പേരിനോട് കൂടിയിട്ട് ഇപ്പൊ നൗഷാദ് ഹസനി, കുഞ്ഞി മുഹമ്മദ് സഖാഫി, അതെന്താ അങ്ങനെ വരാൻ കാരണം? സുന്നി അല്ലെങ്കിൽ പിന്നെ എന്തിനാ ചങ്ങായിമാരെ ഈ സുന്നി അല്ലാത്തത് എന്ന ബിരുദത്തിന്റെ പേരുങ്ങളെ പേര്, ആ ബിരുദത്തിന്റെ പേരുങ്ങളെ പേരുമ്പോ കൂട്ടി വെക്കണത്? അതിന്റെ കുട്ടൻസ് മനസ്സിലാവണില്ലല്ലോ. നിങ്ങൾക്ക് എന്താ നൗഷാദ് സാബിയത്ത് സൂഫിയ, കുഞ്ഞഹമ്മദ് സാബിയത്ത് സൂഫിയ എന്ന് കിട്ടൂടെ? അപ്പൊ അതാ പറഞ്ഞ ഇത് വ്യാജമല്ല, ഇത് ഒറിജിനൽ സുന്നിയാണ്. അതറിയണോണ്ടാണ് നൗഷാദും കുഞ്ഞഹമ്മദും അത് മാറ്റാത്തതും നിങ്ങളെ കുരുവട്ടൂരിന്ന് ഒരു ബിരുദം കൊടുക്കാത്തതും. ആർക്കാ നിങ്ങൾ ഉണ്ടാക്കണത്? ഒന്ന് പൊയ്ക്കാണേ അവിടുന്ന്.